എന്താ ഉണ്ണിയേട്ടാ മഴയത്ത്?
അല്ലടാ, എന്റെ കെട്ടിനടത്തി
രാവിലെ ഇവിടുന്ന് പണിക്കാന്ന് പറഞ്ഞു പോയതാണല്ലോ.
പണിസ്ഥലത്ത് എത്തിക്കില്ല, വിളിച്ചിട്ടാണ് ഫോൺ എടുക്കുന്നില്ല.
ഉം, ഉണ്ണിയേട്ടാ ഒന്നും പറയില്ല. ഇവിടുന്ന് രാവിലെ പണിക്കാന്ന് പറഞ്ഞു പോ, എന്നിട്ട് ഓരോ കാരണം പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോരും. പോരയിൽ ഒരു കാര്യം തുമ്പുമില്ല. എന്നും ഈ കുടി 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 എന്നുള്ള ഒറ്റ വിചാരമുള്ളൂ.
അല്ല, എന്നോട് ഓനിപ്പോ കള്ളി ഷാപ്പിലുണ്ടാകുമോ?
നല്ല ഷാപ്പ് പോകാൻ വഴിയില്ല ഉണ്ണിയേട്ടാ. ഒന്നേക്കില്ല റോഡ് മേലെ എവിടെയെങ്കിലും കട്ട കമ്പനി കുടുങ്ങിയിട്ടുണ്ടാവും. എന്ത് പറഞ്ഞ ഒരു തലവിധി എന്നല്ലാണ്ട്. ചേട്ടാ ഇവിടെ എത്തി, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ മൂപ്പര.
മോളെ കിട്ടിയ എനിക്ക് വലിയ ഉപകാരം തരാം. ഒരു കല്യാണ വീടിന്റെ ഏ, പണിയാ.
ഉം.
മറ്റന്നാളാടെ കല്യാണം, നാളെ പണി തീർത്തു കൊടുക്കണം. ഒന്ന് വിളിച്ചു നോക്കട്ടോ.
ഞാൻ വിളിച്ചു നോക്കട്ടെ. ഹലോ,
ഹലോ, എന്താണ്?
നിങ്ങൾ എവിടെയുള്ളേ?
ഞാനിതാ വീട്ടിലേക്ക് വരിക.
പണിയില്ലേനോ?
ആ, ഞാൻ വന്നിട്ട് പറയാം.
ആ, എന്നാ
വരി.
ഇല്ല, ഇതാ വരിക.
എന്താക്കുന്നേ നിങ്ങളൊരു കാര്യം. ആ
ഞാൻ ഇവിടെ നിൽക്കാം, ഓനെന്താ പറ നോക്കാലോ.
ആ എന്നാ നിങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറി നിന്നോളൂ. കണ്ടാ ചിലപ്പം മുങ്ങിക്കാളി.
ഞാനൊന്ന് അങ്ങോട്ട് മാറിക്കാം.
എന്തായി പണിക്ക് പോയിട്ട് എന്തായി?
ഒന്നും പറയണ്ട, വെറുതെ പോയി.
അതെന്തേ?
ഉണ്ണീന്റെ വല്യച്ഛൻ മരിച്ചു.
എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയില്ല?
ഓൻ തന്നെ പോയിട്ടുണ്ടാവൂല.
അതെന്താ?
ഉണ്ടാവൂല.
ആ എന്താ ഉണ്ണിയാണ്ട വല്യച്ഛനല്ലേ മരിച്ചേ?
ഓനും കുട്ടാപ്പി ഇപ്പം ബാറുണ്ടാകടോ.
അതിന് ഉണ്ണിയേട്ടൻ കുടിക്കോ? ഉണ്ണിയേട്ടൻ കുടിക്കൂലെന്നാണല്ലോ ഞാൻ കേട്ടെ.
കുടിക്കോന്നോ? ഹും. ഓൻ ഡെയിലി വെള്ളത്തിലാ. ഞാൻ അധിക ദിവസവും ലീവായി പോകുന്നത് തന്നെ ഓന്റെ വെള്ളടി ഉണ്ടാ. ആ ഉണ്ണേട്ടാ, നിങ്ങളെ പറ്റി ഞാനിപ്പം പറഞ്ഞു കേളൂ.
പറഞ്ഞൊക്കെ ഞാൻ കേട്ട്.
ഇനി ഉണ്ണേട്ടൻ ഗ്ലാസ് ചായ എടുക്കേ.
ഉം.
എന്റെ ഉണ്ണേട്ടാ, ഞാൻ പണിക്ക് ഇറങ്ങിയതാ അന്ന്. ഏ, ഇതാ കവറൊക്കെ എടുത്ത് വെച്ചല്ലേ. അന്നേരമാണ് ഓളെ വീട്ടിൽ നിന്ന് വിളി വന്നത്, ഓളെ വല്യച്ഛൻ മരിച്ചിരിക്കുന്നു പറഞ്ഞിട്ട്. ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കുക. നിങ്ങളെ ഏതായാലും വന്ന നിങ്ങളെ വിളിക്കണം വിചാരിച്ചു ഞാൻ. ഒരു പൈസ ഇല്ല ഉണ്ണിയേട്ടാ. എന്തേ ഒരു പൈസ ഉണ്ട്, ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടാവും സാറേ. അങ്ങോട്ട് പോകാനൊന്നും പൈസ ഇല്ല ഉണ്ണിയേട്ടാ.
ബൈജോ, ഇനിയിപ്പം എന്റെ ഓളോട് പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ട്. ഇനി ഇനിയും പണിക്ക് വരാണ്ട് സുയിപ്പാക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ സ്വഭാവം അറിഞ്ഞിട്ടേ ഞാൻ എന്നെ വീണ്ടും വീണ്ടും പണിക്ക് വിളിച്ചെന്താരോ എന്റെ പുരയിലത്തെ സ്ഥിതി നന്നായിട്ട് അറിഞ്ഞോണ്ടാ. ഏ ഇവിടെ കൃത്യമായിട്ട് പണിക്ക് വരുന്ന ഒരുപാട് ബംഗാളികൾ കിട്ടാണ്ട്. നീ ഇനി പണിക്ക് വരണ്ട, പണിക്കുന്നല്ല ആ പരിസരത്തെ ഇനി വരരുത്.
അല്ല ഉണ്ണിയുടെ ചായ കുടിക്കാണ്ട് പോവാ.
മോളെ, ഇവനോ പണിക്ക് വന്നില്ല. ഇവന് പകരം ഒരു പണിക്കാരനെ തേടി പിടിക്കണം. ചായ കുടിക്കാൻ സമയമില്ല, ഒന്നും വിചാരിക്കണം കേട്ടോ. ബൈജിയോ, എൻ്റെ വല്യച്ഛൻ മരിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമില്ല. കാരണം എൻ്റെ അടുത്ത് ഞാൻ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, മുഖത്ത് നോക്ക്. ഏ ഇതിൻ്റെ അപ്പുറത്ത് ഞാൻ പ്രതീക്ഷിക്കണ. പക്ഷെ അനക്കറിയാം, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി, ഇന്ന് വരെ എനിക്ക് പെണ്ണിട്ടില്ല. ഒരുപാട് ഞാൻ പെണ്ണ് തരാൻ നടക്കുന്നു. കുടിക്കാത്ത എന്നെ കൊണ്ട് ഞാൻ ഡെയിലി വെള്ളം അടിക്കുന്ന ഒരാളെ ഇങ്ങനെ പത്താളോട് പറയണ എനിക്ക് എവിടെ നിന്ന് പെണ്ണിട്ടോ? അതുകൊണ്ട് ഇനി മേലിൽ ഇമ്മാ ഒരു ചെറ്റ വർത്താൻ പറയും പഠിക്കാം.